ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നല്ല ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗ്രീഷ്മ അമല ഷാജി ഇഷ്യൂവിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മൊത്തമായിട്ട് ആ വീഡിയോ കാണാത്ത ആൾക്കാർക്കാണ് അങ്ങനെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുള്ളത്. ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത് വളരെ കൃത്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയാം. അമല ഷാജിൻ്റെ അല്ല, ഇനി ഏതൊരാളുടെ അമ്മയായാലും ഞാനായാലും ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്നത് ഭയങ്കര മോശമാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മേ ബി ഈ പറയുന്ന ഗ്രീഷ്മയുടെ പ്രൊഫൈല് കാണാൻ ഇടയായത് ഗ്രീഷ്മേൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഈ അമല ഷാജി പാട്ട് പാടുന്നു, അപ്പം അതിനെ ഒന്ന് നിർത്തലൂ പോകലൂ എന്ന് പറഞ്ഞൊരു സാധനം. ഓക്കെ, അതായിരിക്കാം. കാരണം അത് ഞാൻ പറഞ്ഞത് 230K എങ്ങാൻ ഷെയർ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഷെയർ ചെയ്ത് കിട്ടിയിട്ടായിരിക്കാം ഈ കുട്ടി ആ പ്രൊഫൈൽ കാണുന്നത്. അപ്പം അങ്ങനെയായിരിക്കാം ഈ ഒരു പ്രൊഫൈലിലേക്ക് എത്താനുള്ള കാരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഗ്രീഷ്മേൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെന്തെങ്കിലും രീതിയിൽ പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗ്രീഷ്മ പറഞ്ഞില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് അങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാനുള്ള ഒരു, അതായത് നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ വെച്ച് ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കാനുള്ള ഓപ്ഷൻ ഇല്ല, കാരണം അവരുടെ ഫാമിലിയുടെ മൊത്തം മെസ്സേജ് റിക്വസ്റ്റ് ഓഫ് ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മേ ബി മെയിൽ ത്രൂ ആയിരിക്കാം ഇവർ പ്രൊമോഷൻസ് ഒക്കെ എടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഓഫ് ചെയ്തിട്ട് ആ കുട്ടീൻ്റെ പ്രൊഫൈലിൽ മെയിൽ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. അപ്പം എനിക്ക് ഈ കുട്ടീനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം എന്തോ ഒരു ട്രോളിന്റെ ബേസിലാണ് പരിചയം ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ തന്നെ ഞാൻ വോയിസ് അയച്ച ആ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നു, ഇനി എന്ത് തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ കുട്ടി, ഈ അമല ഷാജിന്റെ അമ്മ പോയിട്ട് ഗ്രീഷ്മയോട് അത്രയും മോശമായിട്ടൊരു കമന്റ് ഇട്ടത് അത് മോശം തന്നെയാണ്. ഇനി എന്ത് തന്നെ ന്യായീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കാര്യമില്ല, നിങ്ങൾ ഒരു സോറി പറഞ്ഞേ പറ്റുള്ളൂ. വീഡിയോ ചെയ്യാൻ പറ്റില്ലെങ്കിലും സ്റ്റോറിയിലെങ്കിലും നിങ്ങൾ ഈ പറയുന്ന ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്ന വ്യക്തിൻ്റെ അടുത്ത് സോറി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി ഒരു മലയാളി കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു ഗേൾ, എങ്ങനെ ഒരു ഗേൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇവര് ലാസ്റ്റ് ഈ പറയുന്ന അമല ഷാജി ഇട്ട സ്റ്റോറീൻ്റെ അകത്ത് ആ ഒരു വീഡിയോ വന്നു, ഇത് എൻ്റെ തലയിലാവുമല്ലോ ഈശ്വര. അപ്പോൾ അതിൽ ആ കുട്ടി എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ ഈ പറഞ്ഞ ഗ്രീഷ്മേൻ്റെ അടുത്തൊരു സോറി പറയുന്ന ഒരു രീതിയിലൊന്നും കണ്ടിട്ടില്ല. ആകെ ഇവർ പറഞ്ഞത് എനിക്കും എൻ്റെ ഫാമിലിക്കോ ഈ പറയുന്ന വ്യക്തിയുമായിട്ട് യാതൊരു വ്യക്തിപരമായിട്ടുള്ള ദേഷ്യമോ കാര്യങ്ങളോ ഇല്ലാന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ല ശരിക്കും പറയേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഇത് നേരെ തിരിച്ച് ചിന്തിക്കാം, ഈ പറയുന്ന അമല ഷാജിന്റെ അമ്മയ്ക്ക് നേരെ തിരിച്ച് ചിന്തിക്കാം. ഈ പറയുന്ന നിങ്ങളുടെ മക്കള് സ്ഥിരമായിട്ട് ഈ ബോഡി ഷെയ്മിങ്ങും അതുപോലെ തന്നെ ട്രോളുകളും കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രോളുകൾ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളിങ്ങനെ പോയിട്ട് ഈ ഗ്രീഷ്മേനെ ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ കുട്ടീനെ എങ്ങനെ ബാധിക്കുന്നു നിങ്ങൾക്ക് ചിന്തിക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ പേഴ്സണൽ മെസ്സേജ് ഗ്രീഷ്മയോട് എന്ത് പറയാം, ഈ വീഡിയോ റിമൂവ് ചെയ്യണം, ഇത് എനിക്കത് ഇഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കത് ഇഷ്ടമായിട്ടില്ല, അത് it hertz എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഗ്രീഷ്മ അത് റിമൂവ് ചെയ്യാണ്ടിരിക്കുന്നുള്ളത്. അങ്ങനെ ഒരു ക്യാരക്ടറല്ല. ഞാൻ പരിചയപ്പെട്ടത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അങ്ങനെ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ പറയുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, അങ്ങനെ ചെയ്യാമായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ആ സ്റ്റോറീൻ്റെ അകത്ത് ഒരു സോറി, ഗ്രീഷ്മേൻ്റെ അടുത്ത് ഒരു സോറി എന്ന് പറയുന്ന രീതിയിൽ വെക്കാമായിരുന്നു, വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എവിടെയും കണ്ടില്ല. എന്തിന്റെ ബേസിലായാലും ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പിന്നെ ജസ്റ്റിഫൈ ചെയ്തത്. ഞാൻ ഒരിക്കലും ജസ്റ്റിഫൈ ചെയ്തതല്ല. ഞാൻ ഉദാഹരണ സഹിതം നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. ഗ്രീഷ്മേന്റെ എല്ലാ വീഡിയോസും ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും ഏകദേശം എല്ലാ വീഡിയോന്റെ അകത്തും എൻ്റെ കമന്റും ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ അവളെ ഫോളോ ചെയ്യുന്ന, ഫോളോ അപ്പ് ചെയ്യുന്ന വീഡിയോസ് ഫോളോ അപ്പ് ചെയ്യുന്ന എനിക്ക് മനസ്സിലാവും. ഓക്കെ, എനിക്കത് മനസ്സിലാവും കണ്ടന്റ് ആണ് അല്ലെങ്കിൽ കോമഡിയാണ് സർക്കാസം ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാവും. ബട്ട് ഈ പറയുന്ന അമല ഷാജി എന്ന് പറയുന്ന വ്യക്തി, ആ കുട്ടി എത്രയോ ആൾക്കാർ മെസ്സേജസും അതൊക്കെ അയക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ റീൽസ് കുത്തിയിരുന്ന് കാണുന്ന ഒരാളായിരിക്കില്ല. അപ്പൊ ഈ കുട്ടി അല്ലെങ്കിൽ ഈ കുട്ടീന്റെ പാരന്റ്സ് ആദ്യമായിട്ട് ഈ ഗ്രീഷ്മനെ കാണുന്നത് ഈ ഒരു വീഡിയോയിലൂടെ ആയിരിക്കാം. ഷെയർ പോയി ഷെയർ പോയി ഷെയർ പോയിട്ട് അപ്പം ബാക്കി ഒരു വീഡിയോസും ഇവർ കണ്ടിട്ടില്ല. ആ ഒരു വീഡിയോ മാത്രം കാണുന്ന സമയത്ത് അവരെന്താണ് വിചാരിക്കുക? എൻ്റെ മകളുടെ വീഡിയോ വെച്ചിരുന്ന് കളിയാക്കുന്നു, അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. അത് അമലേന്റെ അമ്മ എന്നല്ല, ഏതൊരാളായാലും അങ്ങനെയാണ് ചിന്തിക്കുക. അപ്പൊ ആ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ട് നിങ്ങൾക്ക് അമല ഷാജിന്റെ അമ്മയ്ക്കാണെങ്കിലും അമല ഷാജി കാണുന്നുണ്ടെങ്കിൽ വേറൊരു വീഡിയോക്ക് പോയിട്ട് കളിയാക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യേണ്ട കാര്യമോ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാന്യമായിട്ട് കമന്റ് ബോക്സിലെങ്കിൽ കമന്റ് ബോക്സിൽ തന്നെ പറയാം, ഇന്ന വീഡിയോ, ഇന്ന ഡേ ചെയ്തിട്ടുള്ള എൻ്റെ മകളുടെ ഫോട്ടോ വെച്ച വീഡിയോ റിമൂവ് ചെയ്യണം, because അത് ശരിയായിട്ടില്ല, എൻ്റെ മകളെ കളിയാക്കിയത് എനിക്ക് ഇഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് എൻ്റെ മകളുടെ പാട്ട് ഭയങ്കര മോശമാണ്, നിങ്ങളുടെ എക്സ്പ്രഷൻസിൽ എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്, അപ്പം നിങ്ങളത് റിമൂവ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ മക്കളുടെ അക്കൗണ്ടിൽ നിന്നും നിങ്ങളുടെ ഈ കുട്ടീൻ്റെ പാരൻസിനൊക്കെ കമൻറ്റ് ഇടാം, നോ ഇഷ്യൂ. അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അല്ലാണ്ട് ഒരാളുടെ വീഡിയോൻ്റെ താഴത്ത് പോയിട്ട് നിങ്ങളുടെ മുഖം പശുവിൻ്റെ ബാക്ക് പോലെയാണ് ഇരിക്കുന്നതൊക്കെ പറയുന്നത് അത് ഭയങ്കര മോശമാണ്. എന്തു തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഭയങ്കര മോശമാണ്. അപ്പം ഇപ്പം പിന്നൊന്നുണ്ട്, ഇപ്പം എനിക്കൊക്കെ ഭയങ്കരമായിട്ട് ട്രോൾ വരുന്ന ഒരു വ്യക്തിയാണ് എന്ന് നിങ്ങൾക്കറിയാലോ. പക്ഷെ എന്നോടുണ്ടല്ലോ കുറേ ട്രോള് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കും. സന്തോഷേട്ടനൊക്കെ ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയും, ചിന്നു ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്, പിന്നെ ഇന്ന വീഡിയോ ആണ് വെക്കുന്നതൊക്കെ പറയും. പിന്നെ കുറച്ച് ട്രോള് ചെയ്യുന്ന ആൾക്കാരും കൂടി എൻ്റെ അടുത്ത് പറയും, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ട്, ഓക്കെ അല്ലേ? എനിക്കത് ഓക്കെയാണ്. ഓക്കെ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമേ ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
കാരണം കൺസേൺ എടുക്കുന്നുണ്ട് നമ്മളടുത്ത്, ഞാൻ ചെയ്തോട്ടെ എന്നുള്ളത് എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നോർമലി കുറെ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഈ പറയുന്ന അമല ഷാജിന്റെ ഫാമിലിക്ക് അത് ഹേർട്ട് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അല്ലാണ്ട് പോയിട്ട് ബോഡി ഷേമിങ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അതൊരു പറ്റാൻ പറ്റിപ്പോയി എന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റോറീന്റെ അകത്ത് ഗ്രീഷ്മേനെ മെൻഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ മെൻഷൻ ചെയ്യാണ്ടോ ഒരു സോറി എന്തായാലും നിങ്ങൾ പറയണമായിരുന്നു. ഓക്കെ, സോറിയിൽ തീരുന്ന ഒരു കാര്യമല്ല ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് ആ സോറി എങ്കിലും അവിടെ വെക്കാമായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അമല ഷാജിക്ക് ആദ്യമായിട്ടല്ല ട്രോള് കിട്ടുന്നത്, അല്ലെങ്കിൽ ആദ്യമായിട്ടല്ല ഒരാൾ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ചെയ്യുന്നത്. ഏകദേശം കുറേ ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ മലയാളികളല്ലാത്ത ആൾക്കാർ കുറേ ചെയ്യുന്നുണ്ട്. കുറേ വീഡിയോസ് വളരെ മോശമായിട്ടുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. എനിക്കറിയില്ല അതിനൊക്കെ പോയി ഇവർ പോയിട്ട് കമന്റ് ഇടാറുണ്ടോ. ഞാൻ അവരെ കമന്റ് ബോക്സ് നോക്കാൻ പോയിട്ടില്ല. ഈ ട്രോൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഇവർ പോയിട്ട് കമന്റ് ഇടുന്നുണ്ടോ എന്നുള്ളതും നമുക്കറിയില്ല. What ever it is, എന്തായാലും ഗ്രീഷ്മ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് കാര്യങ്ങൾ അവളുടെ സൈഡിൽ നിന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറയുന്നുണ്ട് എനിക്കിങ്ങനെ കോൺട്രവേഴ്സീസിലൊന്നും പെടുന്നത് താല്പര്യമുള്ള കാര്യമില്ല, പക്ഷെ എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു സർക്കാസം ആയിരുന്നു, ഒരു കോമഡി കോണ്ടന്റ് ആയിരുന്നു അത്. അതങ്ങനെ ഞാൻ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് അത് ചെയ്തത്, ഒരു ഹേർട്ട് ചെയ്യുന്ന രീതിയിലല്ല എന്നുള്ളതാണ് അത് പറഞ്ഞിട്ടുള്ളത്. മേ ബി അത് അമല ഷാജിന്റെ അമ്മേനെ എടുത്തു നോക്കുന്ന സമയത്ത് അവർക്ക് ആദ്യമായി കാണുന്ന സമയത്ത് അത് മോശമായിട്ടോ അല്ലെങ്കിൽ എൻ്റെ മകളെ കളിയാക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവാം. ഓക്കെ, ഇനി എന്ത് തോന്നിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്നെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അല്ലെങ്കിൽ കമന്റിൽ ആ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയാം എന്നതിലുപരി ഈ പറയുന്ന വ്യക്തിനെ വ്യക്തിഗത ഹത്യ ചെയ്യാനോ ബോഡി ഷേമിങ് ചെയ്യാനോ ഉള്ള റൈറ്റ് ഏതൊരാൾക്കുമില്ല. ഈ ഒരു അമല ഷാജി നമുക്ക് എന്നല്ല, ഏതൊരാൾക്കും, ഈ ഇരിക്കുന്ന എനിക്ക് പോലും ഒരാളെ ബോഡി ഷേമിങ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. ഇനിയെങ്കിലും guys, please please stop body shaming. നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക. ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. ഇതുപോലെ അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ കമന്റ് ബോക്സ് ഓൺ ആയിട്ടുള്ള ഏതെങ്കിലും വീഡിയോയിൽ പോയിട്ട് നിങ്ങളത് റിമൂവ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുന്നതായിരിക്കും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു മൂവ് എന്ന് പറയുന്നത്. അങ്ങനെ ആവുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. Okay, thank you.